തലശ്ശേരി ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ലയൺസ് ഹാളിൽ നടന്ന ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ Lions Multiple Council Secretary Doctor A Kannan മുഖ്യാതിഥിയായി.
തലശ്ശേരിയുടെ തലവര മാറ്റി മൈജി ഫ്യൂച്ചർ.
തലശ്ശേരി ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണമാണ് നടന്നത്. പ്രസിഡന്റായി എം കെ രാജഗോപാലും സെക്രട്ടറിയായി രാജേഷ് കൃഷ്ണനും ഖജാൻജിയായി സി സുഭാഷും പുതിയ ഭാരവാഹികളായി സ്ഥാനമേറ്റു.
കഴിഞ്ഞു. അത് മുനിസിപ്പൽ കൗൺസിൽ സെക്രട്ടറി ശ്രീ കണ്ണൻ സാറെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചേപ്പൻകുന്ന് എൽപി സ്കൂളിൽ 60-ഓളം കുട്ടികൾക്ക് പുസ്തക വിതരണം നടത്താൻ പറ്റിയിട്ടുണ്ട്. ബ്ലൈൻഡായ സ്റ്റുഡൻസിന് ഞങ്ങൾ അംബ്രല കൊടുത്തു. അതിനു പുറമെ 2/7-ന് എൻടിടിഎഫ്, ഇത് നമ്മളെ പ്രിൻസിപ്പൽ അവിടെയുണ്ട്, ശ്രീ അയ്യപ്പ സാറിന്റെ സഹകരണത്തോടു കൂടിയും ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടു കൂടിയും 50 ബോട്ടിൽ ബ്ലഡ് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ദാനം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നമുക്കൊരു വളരെ വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ചടങ്ങിൽ Lions Multiple Council Secretary Doctor A Kannan മുഖ്യാതിഥിയായി.
ഇപ്പൊ ആക്റ്റീവായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും ഇവർ രണ്ടുപേരും അവരുടെ ക്ലബിൽ വരുമ്പോൾ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറയണം. അവർ രണ്ടുപേരും തന്നെ ഞങ്ങളുടെ കൗൺസിലിൽ there are numerous PDGs. പക്ഷെ പേര് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഇരിക്കുന്ന എല്ലാവരും അറിയണമെങ്കിൽ അവരുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തിരിച്ചറിയുള്ളൂ. നമുക്ക് ക്ലാസ്സിൽ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടാവും. അവരിൽ ഒരു പേര് തിരിച്ചറിയണമെങ്കിൽ അവർ ആക്റ്റീവ് ആയിരിക്കണം. ഏതെങ്കിലും രീതിയിൽ, ഒന്നിൽ കുസൃതിയിലായിരിക്കണം, അല്ലെങ്കിൽ സ്റ്റുഡിയസ് ആയിരിക്കണം, അല്ലെങ്കിൽ സ്പോർട്സിലായിരിക്കണം. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും മാത്യു സാറിന് ഒരു അഭിപ്രായം പേഴ്സണലി ഉണ്ട്. അപ്പോൾ
മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, ട്രാഫിക് ബോധവൽക്കരണം, മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ, വൃക്ഷത്തൈ വിതരണം, രക്തദാനം, ചക്രക്കസേര, തയ്യൽ യന്ത്രം വിതരണം തുടങ്ങിയ സേവന പ്രവർത്തനങ്ങൾക്കും ലയൺസ് ക്ലബ് സ്ഥാനാരോഹണ ചടങ്ങിൽ തുടക്കമായി. മുൻ പ്രസിഡന്റ് രാജീവ് തണൽ, എ ജെ മാത്യു, പി വി ലക്ഷ്മണൻ, വനിതാ വിഭാഗം പ്രസിഡന്റ് ജലജ രാമകൃഷ്ണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ടൈംസ് ന്യൂസ്, തലശ്ശേരി.
തലശ്ശേരിയുടെ തലവര മാറ്റി മൈജി ഫ്യൂച്ചർ. തലശ്ശേരി ഇന്ന് വരെ കാണാത്ത വമ്പൻ ഓഫറുകൾ. ഗാഡ്ജറ്റുകളും ഹോം അപ്ലയൻസസും ഈസിയായി വാങ്ങാൻ മൈജി സൂപ്പർ ഇഎംഐയും ഹൈടെക് റിപ്പയർ ആൻഡ് സർവീസിന് മൈജി കെയർ. മൈജി ഫ്യൂച്ചർ, ASA Plaza, Chirakkara, Indian oil പമ്പിന് സമീപം, തലശ്ശേരി.